തമിഴ്നാട് സേലത്തിനടുത്ത് ധർമ്മപുരിയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോയെക്കുറിച്ച് സിനിമാ പ്രവർത്തകൻ എഴുതിയ കുറിപ്പാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സോഷ്യൽ മീഡിയയിലും കമന്റുകളിലും വരുന്ന നെഗറ്റീവ് കമന്റുകളെയും മരണം ആഘോഷിക്കുന്ന തരത്തിലുള്ള സമീപനത്തെയും വിമർശിച്ചാണ് സിനിമാട്ടോഗ്രാഫറും ഫോട്ടോഗ്രാഫറുമായ വിഷ്ണു ആമിയുടെ കുറിപ്പ്. ജൂൺ ആറിനാണ് നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അപകടത്തിൽ ഷൈനിനും അമ്മയ്ക്കും പരിക്കേറ്റിരുന്നു. ഇരുവരുടെയും തൃശൂരിലെ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കുടുംബം സഞ്ചരിച്ച കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വിഷ്ണു ആമിയുടെ കുറിപ്പിങ്ങനെ: മരണം പോലും ആഘോഷിക്കുന്നവരോട്. ഞങ്ങളുടെയെല്ലാം പ്രിയപ്പെട്ട ഡാഡി, ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ. അദ്ദേഹത്തിന്റെ മരണത്തേക്കാൾ ഏറ്റവും വേദനിപ്പിക്കുന്നത് ഈ അപകടവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റുകളാണ്. ചാക്കോ എന്നയാൾ ഒരു വ്യക്തി എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു അച്ഛനായിരുന്നു. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട മക്കളുണ്ട്, ഒരു കുടുംബമുണ്ട്. ഏതൊരു അച്ഛനെപ്പോലെയും എത്രത്തോളം അദ്ദേഹം തന്റെ മക്കളെയും കുടുംബത്തെയും സ്നേഹിച്ചിരുന്നു എന്നത് മനസ്സിലാക്കാൻ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ അച്ഛനെപ്പറ്റി ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി. ആ മക്കൾക്ക് സ്വന്തം അച്ഛനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നോർക്കുക. നിങ്ങളുടെ ഉറ്റവർ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെയുള്ള കമന്റുകൾ വന്നാൽ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും മാനസികാവസ്ഥ എന്തായിരിക്കുമെന്നത് ചിന്തിച്ചിട്ട് വേണം ഓരോ കമന്റും ഇടാൻ. മനസ്സുകൊണ്ടെങ്കിലും തെറ്റ് ചെയ്യാത്തവർ ആരുമുണ്ടാകില്ല എന്നിരിക്കട്ടെ, വേട്ടനായ്ക്കളേക്കാൾ ക്രൂരമായ ഇത്തരത്തിലുള്ള കൂട്ടയാക്രമണം ഒഴിവാക്കിക്കൂടെ നാട്ടുകാരേ. വിദ്യ കൊണ്ട് പ്രബുദ്ധരായ മലയാളികൾക്ക് വിവേചനബുദ്ധി കൈമോശം വന്നിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വാർത്തകൾക്ക് താഴെ വരുന്ന ഓരോ കമന്റും. സ്വന്തം മക്കൾക്ക് മാത്രമല്ല അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്ന ഞങ്ങളെപ്പോലെയുള്ള സിനിമാ പ്രവർത്തകർക്കും ചില ഓർമ്മകൾ വളരെ വേദനകൾ സമ്മാനിക്കുന്നതാണ്. ശുക്രൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഷൈന്റെ കൂടെ വന്ന ഡാഡി എന്റെ ഫോട്ടോ എന്തിനാ എടുക്കുന്നത് കൊച്ചേ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഡാഡിയുടെ ബർത്ത്ഡേക്ക് പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരിക്കലും വിചാരിച്ചില്ല ഈ ഫോട്ടോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന്. ഞങ്ങളുടെയെല്ലാം പ്രിയപ്പെട്ട ഡാഡി പോയി എന്ന വാർത്ത രാവിലെ അറിയുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടല്ലേ പറ്റൂ. ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.